ഇന്ത്യയും സൗദി അറേബ്യയും ഈ വർഷത്തെ ഉഭയകക്ഷി ഹജ്ജ് ഉടമ്പടിയിൽ ഒപ്പുവച്ചു. ഇരു രാജ്യങ്ങളുടെയും ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും തീർത്ഥാടകരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്ന ഉടമ്പടിയിലാണ് ഒപ്പുവച്ചത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ അധ്യക്ഷതയിൽ ജിദ്ദയിൽ സൗദി ഹജ്ജ് ഉംറ കാര്യമന്ത്രി ഡോക്ടർ തൗഫിക് ബിൻ ഹൌസാൻ അൽ റാബിയയാണ് ഉടമ്പടിയിൽ ഒപ്പുവച്ചത്. വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും ചടങ്ങിൽ പങ്കെടുത്തു. പുരുഷ രക്ഷാധികാരിയില്ലാതെ ഹജ്ജിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വഴികൾ ഉൾക്കൊള്ളുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത കരാർ ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യൻ മുസ്ലിം തീർത്ഥാടകർക്ക് സുഗമമായ തീർത്ഥാടന അനുഭവങ്ങൾ ഉറപ്പുവരുത്തുവാനുള്ള സുപ്രധാന ചുവടുവയ്പാണ് ഉടമ്പടി. തീർത്ഥാടകരുടെ സമഗ്രമായ ക്ഷേമത്തിനായി മെച്ചപ്പെട്ട മെഡിക്കൽ സൗകര്യങ്ങളുടെ പ്രാധാന്യം ഇരു രാജ്യങ്ങളും അംഗീകരിച്ചതായി സ്മൃതി ഇറാനി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യയുടെ ഡിജിറ്റൽ സംരംഭങ്ങൾക്കും സൗദി പ്രതിനിധികൾക്കും അഭിനന്ദനം അറിയിക്കുന്നതായി സ്മൃതി ഇറാനി പറഞ്ഞു. ജിദ്ദയിലുള്ള യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായ അൽ ബലാദ് സ്മൃതി ഇറാനി വി മുരളീധരനും സന്ദർശിച്ചു. ഇന്ന് ജിദ്ദയിൽ നടക്കുന്ന മൂന്നാമത് ഹജ്ജ് ഉംറ സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സ്മൃതി ഇറാനി പങ്കെടുക്കും. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി സൗദി അറേബ്യയിലെത്തിയത്.